റമീസ. ഓ, ഇവർക്ക് തുടരാമല്ലാത്തവർക്ക് വീട്ടിലേക്കുള്ള ടിക്കറ്റ് ഉറപ്പാണ്. മലബാർ ക്രിക്കറ്റ് ലീഗിന്റെ ആദ്യ QUARTER FINAL മത്സരം, ബിസ്മി കാച്ചിനിക്കാട് വേഴ്സസ് അഗീരൻ സരിയല്ലോട്. സ്ട്രൈക്ക് ചെയ്യാൻ പോകുന്നു നിഹാൽ ഹുസൈന. നോൺ സ്ട്രൈക്കർ എൻഡിൽ സ്വരൂപ. വാവ് നിഹാല, കഴിഞ്ഞ മത്സരങ്ങളിൽ അത്ര മികവ് പുലർത്താൻ കഴിയാതെ പോയതിന്റെ ക്ഷീണം തീർക്കുന്ന ഒരു ഷോട്ടെത്തുന്ന ഗ്രൗണ്ടിനകത്തേക്ക് നിഹാൽ തുടങ്ങി വെക്കുന്നത് അതിമനോഹരമായ ഒരു സിക്സറോട്. Nihal Hussain second in the row. Start with bang. Nihal Hussain രണ്ടും കൽപ്പിച്ചാണ്. കൊല്ലകാട്ടിലൊക്കെ കൊല്ലാമ വിടമാട്ടെ. Oh, cheeky one. Six. Third in the row. QUARTER FINAL മത്സരത്തിന് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന തുടക്കം കൊടുക്കുന്ന സാക്ഷാൽ നിഹാൽ ഹുസൈൻ. സൂപ്പർ ബൗളർ നല്ലൊരു തിരിച്ചുവരവ് നടത്തുന്നു സച്ചു. Taken. Catch. Wicket goes down. പക്ഷേ സച്ചിന് മറ്റുള്ളവരുടെ തോന്നലുകൾക്ക് വില കൊടുക്കാനുള്ള നേരമുണ്ടായിരുന്നില്ല. വളരെ കൃത്യമായി ആ പന്തിനെ പിടിച്ചെടുക്കുന്നു. എന്താ നിങ്ങൾക്ക് പ്രഡിക്റ്റ് ചെയ്യാം. Full toss one. Six. What is happening here? ആദ്യ ഓവറിൽ 25 റൺസാണ് പിറന്നിരിക്കുന്നത്. കേവലം 4 ഓവർ മാത്രമുള്ള കളിയിൽ ആദ്യ ഓവറിൽ തന്നെ 25 അടിച്ച നിഹാൽ ഹുസൈൻ. നിഹാൽ ഹുസൈൻ ചാർജിലാണ്. ആദ്യ മൂന്ന് പന്തുകൾ സച്ചിവനെ സിക്സർ അടിച്ചു തുടങ്ങിയ നിഹാൽ ഹുസൈൻ സാക്ഷാൽ അബ്ദുൾ റമീസിനെ മറിച്ചൊന്നും തന്നെ ചിന്തിക്കാതെ അതിർത്തി കടത്തി വിടുന്നു. നാസർ കുഞ്ഞുട്ടി. Yorker one, it's a chance. Decision pending. It's a chance. No, six. Vishakha cutter പന്തുമായി എത്തിയ റമീസിനെ ആ കട്ടിന് തല വെച്ച് കൊടുക്കാതെ എതിർത്ത അതിർത്തിക്ക് അപ്പുറത്തേക്ക് പായിക്കുന്നു വിശാഖ.
Super bowler, super comeback. 2 over പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 40. പായമ്പുള്ളി സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിലടക്കം സിനിമാ താരങ്ങളുടെ ബൗളിംഗ് കോച്ചായി മാറിയ ഹബീബ് റഹ്മാൻ. ഹബീബ് ഓൺ ചാർജ്. മത്സരത്തിൽ ഇവിടെ എന്നല്ല, മത്സരത്തിൽ താൻ പങ്കെടുത്ത എല്ലാ ഗ്രൗണ്ടുകളിലും ഹബീബ് റഹ്മാൻ എന്ന തന്റെ പേരിനോട് തുല്യം ചാർത്തിയ, നീതി പുലർത്തിയ പ്രകടനങ്ങൾ ഒരുപാടുള്ള ഹബീബ് റഹ്മാൻ. It's a chance. Single only. Super bowling again. ഹബീബിനെ ഉയർത്തിയടിക്കുന്ന വിശാഖ. Oh, catch taken. കുഞ്ചുവിന്റെ കൈകളിൽ നിന്ന് ആ പന്ത് ഒന്ന് പോയി, പിന്നീട് വീണ്ടും ഒന്ന് പോയി. മൂന്നാം തവണ കുഞ്ചു അത് പിടിച്ചെടുത്തിരിക്കുന്നു. എന്ന് കൂട്ടുകാർ വിളിക്കുന്ന ഹബീബ് റഹ്മാൻ. Super bowling, super bowling, super bowling again. ഗ്രൗണ്ടിൽ കളി കണ്ടിരുന്ന കാണികളടക്കം കൈയടിച്ചു പോകുന്നുണ്ടെങ്കിൽ അയാൾ എത്രമാത്രം ഹീറോയിസമാണ് ഗ്രൗണ്ടിനകത്ത് കാഴ്ചവെച്ചിരിക്കുന്നത്. 2 വിക്കറ്റ് നഷ്ടത്തിൽ 43. Super ball Abida. Nihal. Six. ഒരിടവേളയ്ക്ക് ശേഷം ഒരു സിക്സർ എത്തുന്നു. ഇത്ര നേരം കണ്ടത് കഥപ്പടം, ഇനി കാണപ്പോകത് നിജപ്പടം. ആ സിക്സറിന് അങ്ങനെ ഒരു അർത്ഥമുണ്ട്. Yes. Oh, wicket. Habib revenge തീർക്കുന്നു. നിഹാൽ ഹുസൈൻ തന്നെ സിക്സർ അടിച്ച് അതിർത്തിക്കപ്പുറത്തേക്ക് പായിച്ച നിഹാൽ ഹുസൈനെ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് കളത്തിന് പുറത്തേക്ക് പറഞ്ഞയക്കുന്നു ആബിദ. Super bowling, super bowling. Wicket. Rameesa അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത് ഇവിടെ കൃത്യമായി ഉപയോഗിക്കുന്നു. Super bowling again. Wicket. Wicket goes down. What a way. What a way they stopped that run rate. Excellent. Excellent piece of teamwork.
തുടക്കത്തിൽ തന്നെ ഒരു ചാൻസ് റമീസിനെ തിരികെ നടത്താൻ കിട്ടിയ ചാൻസ്. നിഹാൽ ഹുസൈൻ, യാസ. സച്ചു, സച്ചു കഴിഞ്ഞ മത്സരത്തിൽ റമീസ് വീണ സമയം അർദ്ധശതകവുമായി ടീമിനെ മുന്നോട്ട് നയിച്ച സാക്ഷാൽ സച്ചു ഇത്തവണ നിഹാൽ ഹുസൈന് വിക്കറ്റ് നൽകി മടങ്ങുന്നു. Vipin Nath try to hit a big one. Single. What a ball, man. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 4. ഇനി 3 ഓവറിൽ 46. Single only. Move ചെയ്തടിക്കാനുള്ള ശ്രമം, പക്ഷെ നൗഷാദ് തിരൂർക്കാടിനെ പോലൊരു ബൗളറോട് ഏറ്റുമുട്ടുമ്പോൾ 10 തല വേണം, 10 തലയുള്ള രാവണനാവണം. Super bowl. ഇത്തവണ കൃത്യമായി കണക്കിലെടുത്തുകൊണ്ട് പായും പുലി പന്തേൽപ്പിക്കുന്നു. Super shot. ആ ഒരു സിക്സറിന് ശേഷം വിപിൻ നാഥ് തിരിച്ചെത്തുന്നു. താളം കണ്ടെത്തി താളത്തിലൂടെ മാത്രം പന്തെറിഞ്ഞ നൗഷാദിന് കഴിഞ്ഞ രണ്ട് പന്തുകൾ വീഴ്ച പറ്റിയിരിക്കുന്നു. Super shot, six. മൂന്ന് തുടർച്ചയായ സിക്സറുകൾ. ആദ്യ മൂന്ന് പന്തുകൾ നൗഷാദ് തിരൂർക്കാട് വിപിൻനാഥിനെ കാണിച്ചിട്ടില്ലെങ്കിൽ പിന്നീടുള്ള മൂന്ന് പന്തുകൾ നൗഷാദിനെ നിലം തൊടിയിച്ചിട്ടുമില്ല വിപിൻനാഥ്. ഇനി 12 പന്തുകളിൽ 25. Super shot. Shibin Raj. Shibin രാജിന്റെ ആദ്യ പന്ത് തന്നെ സിക്സറിന് പറക്കുന്നു അബ്ദുൾ റമീസ. Super shot. കാത്തിരുന്ന് കാത്തിരുന്ന് പ്രഹരമേൽപ്പിക്കുന്നു അബ്ദുൾ റമീസ. Look at the way he punished him. Third in the row. അത്ഭുതങ്ങൾ പിറക്കേണ്ടിയിരിക്കുന്നു ഇനി ഈ മത്സരം ബിസ്മിയുടെ കൈകളിലേക്ക് എത്താൻ. റമീസ, what a beautiful one. തുടരും തോറും അക്രമം ആഴ്ന്നു വരുന്നു അബ്ദുൾ റമീസ. അബ്ദുൾ റമീസ നാലിൽ അഞ്ചിൽ അഞ്ചും അടിച്ചു തീർത്തിരിക്കുന്നു. രാജാവാണെന്ന് പറഞ്ഞ ഭടന്മാരെ മുന്നിലേക്ക് അയച്ച പിറകിൽ നിൽക്കാറല്ല. ഇത് മുന്നോട്ട് നിന്ന് താൻ തനി രാജാവാണെന്നും താനുള്ളിടത്തോളം തന്റെ പ്രജകൾ ആരും എന്ന് പറഞ്ഞ തനിനാടൻ രാജാവിന്റെ കഥ, അബ്ദുൾ റമീസിന്റെ കഥ ആഞ്ഞടിച്ചു തീർത്തിരിക്കുന്നു അഗീറൻസ്. What a lovely piece of batting, Mr. Abdul Ramees and Payampuli.